സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
വാഹനാപകടത്തിൽ മരണപ്പെട്ട കോമഡി കലാകാരനായ kollam sudhiയുടെ ഭാര്യയായ renu sudhiയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവായ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സുധിയുടെ മരണശേഷം ലക്ഷ്മി നക്ഷത്രയുടെ യൂട്യൂബ് ചാനൽ വീഡിയോസിൽ രേണുവിൻ്റെ അവസ്ഥ കണ്ട് പലർക്കും സഹതാപം തോന്നിയിരുന്നു. എന്നാൽ രേണു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായതോടുകൂടി രേണുവിൻ്റെ പല പ്രവൃത്തികളും ആളുകൾക്കിടയിൽ നെഗറ്റീവാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. റീൽസ് വീഡിയോസും ആൽബം സോങ്ങും ഷോർട്ട് ഫിലിമുമായി സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ് renu sudhi. കോസ്റ്റാറുമായി പല രീതിയിലുള്ള ഇന്റിമസി സീനുകൾ അഭിനയിക്കുന്നത് കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ രേണുക്കെതിരെ പല സൈബർ ആക്രമണങ്ങളും നെഗറ്റീവ് കമൻറ്റുകളും വരാൻ കാരണമായത്. സുധിയുടെ മരണശേഷം തന്നെ രേണു സോഷ്യൽ മീഡിയയിൽ സജീവമാകുകയും ഇങ്ങനെയുള്ള അഭിനയം നടത്തുകയും ചെയ്യുന്നത് പലർക്കും ഇഷ്ടമായിട്ടില്ല. എന്നാൽ ഈ ഇഷ്ടക്കേടുകളും നെഗറ്റീവുകളും കൊണ്ട് ഫേമസ് ആവാനാണ് രേണു ആഗ്രഹിക്കുന്നത്. അതിനുദാഹരണമാണ് മോശം കമൻറ്റുകൾ വന്നിട്ടും പിന്നീടും ഇതുപോലുള്ള റീൽസും ആളുകളെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ചെയ്യുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നെഗറ്റീവ് ഉണ്ടാക്കിയ perera എന്നയാളോടൊപ്പം കഴിഞ്ഞ ദിവസം ഒന്നിച്ചിരിക്കുന്നതും ഡാൻസ് കളിക്കുന്നതുമായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യുമോ എന്ന ഒരു മീഡിയയുടെ ചോദ്യത്തിന് രേണു നൽകിയ ഉത്തരമിതാണ്. ലിപ് ലോക്ക് ഡീപ് ചെയ്യാൻ എന്നെ കിട്ടില്ല. എനിക്ക് ഉമ്മ വയ്ക്കുന്നതേ ഇഷ്ടമല്ല. വേണമെങ്കിൽ ആ സിനിമയ്ക്ക് അത്യാവശ്യമെങ്കിൽ ചെറുതായ രീതിയിൽ ഒരു ചുംബനം മാത്രം നടത്താം എന്നാണ് രേണു പറഞ്ഞത്. ഈ ഉത്തരങ്ങൾക്കെതിരെയാണ് പലരും ഇപ്പോൾ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെരേരയ്ക്കൊപ്പവും പുതുതായി ആൽബം സോങ്ങിൽ അഭിനയിക്കുന്ന പയ്യനൊപ്പവുമിരുന്നായിരുന്നു രേണുവിൻ്റെ ഈ മറുപടി.